ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ മൈസൂരിലേക്ക് പോകുമ്പോൾ Tamilnadu ഇൻ്റെ ഭാഗമായിട്ടുള്ള തെപ്പക്കാട് എന്ന ചെറിയ ചെക്ക് പോയിന്റ് ഉണ്ട്. ഇവിടെ Elephant ക്യാമ്പുണ്ട്, ആനകളെയൊക്കെ ഊട്ടുന്ന സ്ഥലം. ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാഴ്ചകളും കുറച്ച് ചരിത്ര കാര്യങ്ങളും ഒന്ന് നോക്കാം നമുക്ക്.
ഏകദേശം നൂറ്റി പതിനാല് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ബ്രിട്ടീഷുകാരാണ് ഇന്നത്തെ മുതുമല ടൈഗർ റിസർവിൽ ആന ക്യാമ്പ് അല്ലെങ്കിൽ ആനപ്പന്തി സ്ഥാപിച്ചത്. കാട്ടിൽ നിന്നും വൻമരങ്ങൾ കടത്തിക്കൊണ്ടുപോകാനാണ് അവരിവിടെ ആനപ്പന്തി സ്ഥാപിച്ചത് എന്ന് പറയാം. പന്തിയിലേക്കുള്ള ആനകളെ വാരിക്കുഴിയിൽ വീഴ്ത്തി പരിശീലനം നൽകിയാണ് അവർ മരങ്ങൾ കടത്തിയിരുന്നത്. അന്ന് കുംകി ആനകളെ ഉപയോഗിച്ച് കാട്ടിൽ നിന്നും കാട്ടാനകളെ കൂട്ടത്തോടെ ആനപ്പന്തിയിലേക്ക് ഓടിച്ചു കയറ്റി പിടികൂടുന്ന വിദ്യയുമുണ്ടായിരുന്നു. ആനപ്പിടുത്തത്തിൽ നിപുണന്മാരായിരുന്ന ആദിവാസികളെ പാപ്പാമാരായി അവരെ നിയമിക്കുകയും ചെയ്തു. അന്നുള്ള ആദിവാസി പാപ്പാമാരുടെ പിന്മുറക്കാരാണ് ഇന്നും ഇവിടെ പാപ്പാമാരായി സേവനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതലാണ് Tamilnadu സർക്കാർ ഈ ഒരു ആന ക്യാമ്പിനെ കൂടുതൽ ഗൗരവമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഏകദേശം അറുന്നൂറിലധികം കാട്ടാനകളെ പിടികൂടി പ്രത്യേക പരിശീലനം നൽകി ഇവിടെ വെച്ച് നാട്ടാനകളാക്കി മാറ്റിയിട്ടുണ്ട്. നിലവിലിവിടെ പിടിയാനകളും കുട്ടികളും കൊമ്പന്മാരുമായി ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയാറോളം ആനകളുണ്ട്. ഈ ഒരു ആന ക്യാമ്പിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിക്ക് ഓസ്കാർ ലഭിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെയുള്ള ആനകളിൽ പലരും പാതി കാട്ടാനകൾ തന്നെയാണ്. കാരണം കാട്ടിൽ തന്നെയാണ് പല ആനകളുടെയും താമസം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കാട്ടിൽ മറ്റ് ആനകൾക്കൊപ്പം കുത്തുകൂടിയും തീറ്റ തേടിയും നടക്കുന്നു എന്ന് പറയാം. ഇതുവഴി നമ്മൾ നമ്മുടെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവിടെയുള്ള പല ആനകളും കാട്ടിൽ മേഞ്ഞു നടക്കുന്നതായി നമ്മുടെ വാഹനത്തിൽ ഇരുന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കാട്ടിലൂടെ വിലസി നടക്കുന്നതിനിടയിൽ നാട്ടിലിറങ്ങി പരാക്രമം കാണിച്ച ചുള്ളിക്കൊമ്പനെ പോലുള്ള പല വമ്പന്മാരും പാപ്പാമാർ വരച്ച വരയിൽ നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. പ്രവചനാതീതമാണ് ഇവിടെയുള്ള ആനകളുടെ സ്വഭാവം. അതുപോലെ തന്നെ ഇവിടെയുള്ള മിക്ക ആനകളും കുങ്കിയാനകളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലുതും പഴക്കമേറിയ ആന ക്യാമ്പും നിലവിൽ ഇത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പിടിച്ച ഇന്ന് എഴുപതോളം വയസ്സുള്ള ഭാമ എന്നൊരു പിടിയാന ഇന്നും ഇവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ഇവളായിരിക്കാം അത്. കണ്ടാൽ തന്നെ അറിയാം നല്ല പ്രായമുണ്ട്. എന്നും രാവിലെ ഒൻപത് മണിക്ക് ആനകളെ കാട്ടിലേക്ക് മേയ്ക്കാൻ കൊണ്ടുപോകും. വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് അവരെയെല്ലാം തിരികെ ക്യാമ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. മോയാർ നദിയും നീലഗിരി മലനിരകളുമാണ് ടൈഗർ റിസർവിന്റെ അതിർത്തി. ഈ ഒരു ആന ക്യാമ്പിന്റെ അല്ലെങ്കിൽ തെപ്പക്കാട് ചെക്ക് പോയിന്റിന്റെ തൊട്ടടുത്തു കൂടെയാണ് മോയാർ നദി ഒഴുകിപ്പോകുന്നത്. ഇവിടെ മോയാർ നദിയിൽ മുതലകളുടെ സാന്നിധ്യമുണ്ടെന്ന് ഇവിടെയുള്ള ബോർഡിൽ എഴുതി വെച്ചതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആനപ്പന്തിയിലേക്ക് രാവിലെ എട്ടര മുതൽ ഒൻപത് മണി വരെയും വൈകുന്നേരം അഞ്ചര മണി മുതൽ ആറ് മണി വരെയുമാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ളത്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വൈകുന്നേരം കൃത്യം ആറ് മണിക്കാണ് ആനകളെ ഊട്ടി തുടങ്ങുക. ഏകദേശം അരമണിക്കൂറോളം ആനയൂട്ട് നീണ്ടു നിൽക്കും. ഒരു ദിവസം പോലും ആനയൂട്ട് മുടങ്ങാറില്ല. കാടിനുള്ളിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം ആന സവാരിയും ഇവിടെ ലഭ്യമാണ് എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെയുമാണ് ആന സവാരി. ആനപ്പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടത്തിലിരുന്ന് കാടിനുള്ളിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. മഴയോ മറ്റോ ഉണ്ടായാൽ ആന സവാരി ഉണ്ടാവാറില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിയമം മൂലം ഇന്ത്യയിൽ ആനപ്പിടുത്തം നിരോധിച്ചു.
അതിനുശേഷം ഇവിടെ വാരിക്കുഴിയോ മറ്റോ ഒരുക്കി ആനകളെ പിടിക്കാറില്ല. പണിയില്ലാത്ത കാലത്ത് ഇവിടത്തെ ആനകൾക്ക് തിന്നും കുളിച്ചും സുഖമായി കഴിയാം. പാകം ചെയ്ത പന്ത്രണ്ട് കിലോഗ്രാം റാഗി, മൂന്ന് കിലോഗ്രാം മുതിര, നാല് കിലോ അരി, നൂറ്റി അൻപത് ഗ്രാം ഉപ്പ്, നൂറ് ഗ്രാം ശർക്കര, നൂറ് ഗ്രാം മിനറൽ മിക്സർ, രണ്ട് തേങ്ങ, രണ്ട് കരിമ്പിൻ തണ്ട് എന്നിവയടങ്ങിയതാണ് ഇവിടെയുള്ള ആനകൾക്കുള്ള വിഭവസമൃദ്ധമായ സദ്യ. ഇതിൽ കരിമ്പിൻ തണ്ട് ഒഴികെ ബാക്കിയുള്ള ആഹാര സാധനങ്ങൾ വലിയ ഉരുളകളാക്കി ആനകളുടെ വായിലേക്ക് വെച്ച് കൊടുക്കും. ആനകളുടെ വലിപ്പത്തിനും പ്രായത്തിനും അനുസരിച്ച് ഉരുളകൾക്ക് വലിപ്പ വ്യത്യാസവും ഉണ്ടാകും. പാപ്പാമാർ ഉരുളകൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ ആനകൾ വായ തുറന്നു വെച്ചിരിക്കും. കാരണം ഇവിടെയുള്ള ആനകൾക്ക് അത് ശീലമായതാണ്. വർഷത്തിൽ ഇവിടെ നടക്കുന്ന ആനയൂട്ടും പ്രസിദ്ധമാണ്. വേനൽ കനക്കുമ്പോൾ ഇവർക്ക് കുളിക്കാനുള്ള ജലാശയം കാട്ടിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ട്രൈ ജംഗ്ഷൻ എന്നും മുതുമലക്ക് അല്ലെങ്കിൽ തെപ്പക്കാടിനെ പറയാറുണ്ട്. കാരണം മൂന്ന് സംസ്ഥാനങ്ങളുടെ സംഗമസ്ഥാനമാണ് മുതുമലൈ വന്യജീവി സങ്കേതം. അമ്മ ഉപേക്ഷിച്ചു പോകുന്ന കുട്ടിയാനകളെ പരിപാലിക്കാനുള്ള കേന്ദ്രവും ഇവിടെയുണ്ട്. ഇതിനായി തായ്ലൻഡിൽ പോയി പരിശീലനം നേടിയ പാപ്പാമാരുമുണ്ട്. ഈ വർഷം രണ്ട് ആനക്കുട്ടികളെയാണ് വനത്തിൽ നിന്നും വനം വകുപ്പ് കണ്ടെത്തിയത്. ഒരുപക്ഷെ ഇവ രണ്ടാളുമായിരിക്കാം അവർ. ചരിഞ്ഞ തള്ളയാനയുടെ ചുറ്റും കുറുമ്പ് കാട്ടി നടന്നിരുന്ന കുട്ടിയാനയുടെ ദൃശ്യങ്ങൾ ഈയിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആ കുട്ടിയാനയെ വനം വകുപ്പ് മറ്റ് ആനകൾക്കൊപ്പം കാട്ടിൽ വിടാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. കാരണം മനുഷ്യന്റെ ഗന്ധം ലഭിച്ച കുട്ടിയാനയെ മറ്റ് ആനകൾ അകറ്റി നിർത്തുകയാണ് ചെയ്തത്. അതോടെ ആ കുട്ടിയാനയെ ഇവിടത്തെ വനം വകുപ്പ് ഏറ്റെടുത്ത് പരിപാലിച്ചു പോരുന്നു. നിലവിൽ മൂന്നോളം കുഞ്ഞനാനകൾ ഇവിടെയുണ്ട്. നീലഗിരി ജില്ലയിൽപ്പെട്ട സ്ഥലമാണിത്. കൂട്ടത്തിൽ ഒരു കാര്യം പറയട്ടെ, നീലഗിരി ജില്ലയിലേക്ക് ആദ്യമായിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നീലഗിരി ജില്ല പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് ലിറ്ററിൽ കുറഞ്ഞ വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് ഫൈന്. കുടിക്കാനോ മറ്റോ നമ്മൾ വെള്ളം കൊണ്ടുപോവുകയാണെങ്കിൽ അഞ്ച് ലിറ്ററിൽ കുറയാത്ത ക്യാനുകളിലാണ് കൊണ്ടുപോകേണ്ടത് എന്ന് സാരം. തൊട്ടടുത്തുള്ള പട്ടണം ഗൂഡല്ലൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് മദ്രാസ് പ്രസിഡൻസി അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വനമേഖല, അതായത് ഈ ഒരു തെപ്പക്കാട് അല്ലെങ്കിൽ മുതുമലൈ ടൈഗർ റിസർവിനെ ദേശീയ പാർക്കായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മുതുമലൈ ടൈഗർ റിസർവിനെ വികസിപ്പിച്ചത് എന്ന് പറയാം. ഇവിടെ ആനകൾക്ക് പ്രത്യേകം തയ്യാറാക്കി വെക്കുന്ന ഭക്ഷണം മൂന്നോളം വലിയ ഉരുളകളാക്കിയിട്ടാണ് ആനകൾക്ക് കൊടുക്കുന്നത്. ഓരോ ഉരുളക്കും ഇരുപത് കിലോഗ്രാം വരെ ഭാരമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ആനകൾ ഉരുളകൾ നിഷേധിച്ചാൽ അത് തിന്നാനായി കാട്ടുപന്നികളും മയിലുകളും വരുന്നത് മറ്റൊരു കാഴ്ചയാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇവിടെയുള്ള ഒരു ആനയുടെ കുത്തേറ്റ് ഇവിടെ ഒരാൾ മരണപ്പെട്ടിരുന്നു. അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരവെ ക്യാമ്പിലെ വിൽസൺ എന്ന ആന അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ ആനയുടെ ആക്രമണത്തിൽ ഒരു പാപ്പാനും കൊല്ലപ്പെട്ടിരുന്നു. ആനകൾ പൊതുവെ മെരുങ്ങാറേയുള്ളൂ, മനുഷ്യനുമായി ഇണങ്ങാറില്ല എന്നാണ് എവിടെയോ വായിച്ചറിഞ്ഞത്. കാരണം വന്യജീവിയാണ്. എപ്പോഴാണ് ഇതിൻ്റെയൊക്കെ സ്വഭാവം വന്യമാകുക എന്ന് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ക്കുവാനോ മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ അറിയുവാനോ സാധ്യമല്ല. നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ഭാമ എന്ന ആനക്ക് കാഴ്ച നഷ്ടപ്പെട്ടതാണ്. പ്രായക്കൂടുതൽ കൊണ്ടാവാം ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചത്. ഇവിടുത്തെ ക്യാമ്പിലായതുകൊണ്ട് കുറച്ചും കൂടി ആയുസ് നീട്ടിക്കിട്ടും. കാട്ടിലായിരുന്നുവെങ്കിൽ എപ്പോഴോ ചരിഞ്ഞു തന്നെ. ഈ തെപ്പക്കാട് വഴി നമ്മൾ പോകുമ്പോൾ ക്യാമ്പിനോട് അടുത്തായിട്ട് തന്നെ ഇതുപോലെ ഒറ്റയാന്മാരായിട്ടുള്ള ആനകളെ നമ്മൾ കാണാറുണ്ട്. പെട്ടെന്ന് കണ്ടാൽ വിചാരിക്കുക ഇത് ക്യാമ്പിലെ ആനയാണ് എന്നാണ്. സത്യത്തിൽ ഇത് ക്യാമ്പിലെ ആനയൊന്നല്ല കേട്ടോ, ഇത് കാട്ടാനയാണ്. ഈ തെപ്പക്കാടിൻ്റെ തൊട്ടടുത്തായിട്ട് മോയാർ നദിയിൽ ഇവിടെയുള്ള ഒരുപാട് ആനകൾ കുളിക്കുന്നത് അല്ലെങ്കിൽ കുളിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പരിസരങ്ങളിൽ മേഞ്ഞ് നടക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. മൺസൂൺ കാലമായാൽ മുതുമല, ബന്ദിപ്പൂർ, നാഗർഹോളെ ഈ മൂന്ന് കാടുകളിലും നല്ല മഴ ലഭിക്കും. മഴക്കാലം കഴിഞ്ഞാൽ ഈ കാടുകൾ കാണാൻ നല്ല രസമാണ്. എന്നാൽ വേനൽ കനത്തു കഴിഞ്ഞാലോ ശോകമാണ്. ഈ ഒരു കാര്യം കൂടി പറഞ്ഞാണ്ട് വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
ഏകദേശം ഇവിടെ ഇരുപത്തിയാറോളം ആനകളുണ്ട്. അതിൽ തന്നെ ഇവിടെ നിലവിലുള്ളത് ഒരു പത്ത് പതിനാല് ആനകളാണുള്ളത്. ബാക്കിയുള്ളതിനെ പുറത്തേക്ക് പരിശീലനത്തിനും മറ്റു ആവശ്യങ്ങൾക്കായിട്ട് അയച്ചേക്കാണ്. പിന്നെ നമുക്ക് നമ്മളെ വണ്ടി ഇവിടെ ഇതിൻ്റെ ഈ ഒരു ആനക്യാമ്പിൻ്റെ ഗേറ്റിന് മുന്നിൽ വന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങോട്ട് വരേണ്ട വഴി തെപ്പക്കാട് നിന്ന് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുമ്പോൾ തെപ്പക്കാട് നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ആ ആ റൂട്ടിലാണ്. മുക്കാൽ കിലോമീറ്റർ പോയിട്ട് വലത്തോട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി. അങ്ങനെ വന്നാൽ നേരെ ഇവിടെ വന്നാൽ പാർക്ക് ചെയ്യുക. ഇതിൻ്റെ അപ്പുറത്തേക്ക് വണ്ടിക്ക് നിലവിൽ പോകാനുള്ള വഴിയില്ല. അതിപ്പോൾ അവിടെ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ.